ഇക്കാ ഇക്കാ ഇങ്ങോട്ട് വന്നേ,
ആ ഏ
ഇങ്ങോട്ട് വാ. ഇങ്ങനെ ഓരോന്ന് ഒപ്പിച്ച് വെച്ചോളൂ.
പുതിയതെന്തെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടാവോ?
ഇതാണ് ഒരു ദിവസം ഞാൻ വാ അങ്ങോട്ട്.
എന്താണ് എന്താണ്? ഏ എന്താ ഇജ്ജ് ഇങ്ങനെ നോക്കണേ? എന്താ കാര്യം?
ഇതാണ് ഞാൻ ഒരു ദിവസം ഇവിടുന്ന് മാറിക്കാത്ത കാര്യം.
എന്ത്
ഇന്നലെ ഇപ്പൊ ഞാൻ അവിടെ ഇല്ലായിരുന്നല്ലോ.
ഇല്ല ഇജ്ജ് വിരുന്ന് പോയില്ല, ഇജ്ജ് മോനും കൂടിയിട്ട് എന്താണ് ഇപ്പൊ അതിനുണ്ടായി?
ആ ഇന്നലെ എന്താ കഴിച്ചത്?
എന്ത് ഞാൻ കഴിക്കണേ?
എന്താ പുറത്തുനിന്ന് മേടിച്ച് കഴിച്ചേന്ന്?
ആനമുട്ട.
അപ്പൊ ആനമുട്ടേന്റെ കവറാണോ ഈ ഇട്ടേക്കണ്?
ഏടി അതാര് ഇജ്ജ് ഇജ്ജെന്നെ മറന്നിട്ട് കൊണ്ടുവന്നിട്ടാവും. ആരാണായിട്ടായി? അല്ലാണ്ട് ഞാനാണ്.
അപ്പൊ നിങ്ങളല്ലേ ഇതിട്ടത്?
ഏ ഞാൻ എന്തിനാ ഇവിടെ കൊണ്ടുവന്നിട്ടായി? ഞാൻ ഈ വഴിക്ക് തന്നെ വന്നിട്ടില്ലല്ലോ.
അപ്പൊ ഇതാരാ അവിടെ കൊണ്ടുവന്നിട്ട്?
ഏടി ഇന്നലെയൊക്കെ ഭക്ഷണമൊക്കെ വെച്ചിണ്ടാക്കിയല്ലേ പോയത്, അതല്ലേ കഴിച്ചേ. ഞാൻ എന്തിനാ പിന്നെ പുതിയത് മേടിച്ചോണ്ടിരുന്നേ?
അല്ലക്കത് നോക്ക്, പ്ലാസ്റ്റിക് ആണിത്. ഞാൻ അതില് പ്ലാസ്റ്റിക് ഇടലില്ലല്ലോ.
ആ അല്ലെങ്കിൽ വേണ്ട, ഇനിയിപ്പോ എങ്ങനെയാലും വന്ന് വീണായിരിക്കും. അത് സാരില്ല, ഇങ്ങോട്ട് പോരെ വാ.
അങ്ങനെ മാനത്തുനിന്ന് ഇങ്ങനെ പൊട്ടി വീഴാണ്.
ഓ
നിങ്ങൾ നോക്ക്, ഇതില് കെട്ടിട്ടേക്കണ വേസ്റ്റ് കെട്ടിട്ടേക്ക.
കാറ്റൊക്കെ അല്ലേ റസിയ, കാറ്റിന്റെ സമയല്ലേ, വല്ലൊക്കെ വന്ന് വീണായിരിക്കും, അല്ലെങ്കിൽ വല്ല കാക്കയൊക്കെ.
ഇക്ക ഇങ്ങോട്ട് സൂക്ഷിച്ച് നോക്ക്. ഇത് ഇത് നോക്ക്, ഇതില് കെട്ടിക്കണ കണ്ട കണ്ട കെട്ടിക്കണ കണ്ട. ഒന്നാമത് നമ്മൾ കത്തിക്കണ സ്ഥലാണ്, അവിടെ പ്ലാസ്റ്റിക് കൊണ്ടുവന്നിട്ടാൽ എങ്ങനെയാണ്?
ആ സാരില്ല, ഇനിയിപ്പോ അത് പ്രശ്നം ഉണ്ടാക്കണ്ട. വേസ്റ്റ് ഇടുന്നിടത്ത് അല്ലേ, അല്ലാണ്ടിപ്പോ
അങ്ങനെ ഇപ്പൊ അത് തന്നെ വന്ന് ഇവിടെ വീടില്ലല്ലോ. എനിക്കറിയാത് ആരാണെന്നൊക്കെ.
എന്ത് ആരാണ്
നിങ്ങളല്ലെങ്കിൽ പിന്നെ ഇവിടെ ആരാ അതൊക്കെ ചെയ്യാനുള്ളത്?
എന്ത്?
ആ മല്ലിക ഇരിക്കൂ.
ആ ഏ എൻ്റെ വർത്താനം തുടങ്ങിയപ്പോ സംഗതി മനസ്സിലായിണ്ടായിരുന്നു. അതാണ് ഞാൻ അങ്ങനെ കിടന്ന് ഉരുണ്ട് കളിച്ചായിരുന്നത്.
ആ
ഇനി ഇതിപ്പോ പോയി ചോദിക്കണ്ട കേട്ടോ, ചോദിക്കണ്ട, തന്നെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട.
അതാ ഇക്ക ഞാൻ മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കണമെന്നും അല്ല. അല്ല, ഓക്കറിയില്ലത് കത്തിക്കണ സ്ഥലമാണ്, ഇവിടെ പ്ലാസ്റ്റിക് ഇട്ടൂടാന്ന് അറിയില്ലേ? അപ്പൊ അത് മനഃപൂർവ്വം എന്നോട് വഴക്കുണ്ടാക്കാൻ വേണ്ടിട്ടല്ലേ?
റസിയ അത് അവളല്ലെങ്കിലോ? അപ്പൊ അയ്യപ്പ
പിന്നെ ആരാണ്? അല്ല പിന്നെ ആരാണ്? ഓളല്ലെങ്കിൽ പിന്നെ ആരാണ് ഇവിടെ വേസ്റ്റ് ഇടാ? നിങ്ങളല്ലല്ലോ.
അതെ, നാളത്തെയും കൂടി കഴിയട്ടെ, എന്നിട്ട് സംസാരിക്ക.
ഇന്നിപ്പൊ ഞാൻ ക്ഷമിച്ച്.
ആയിക്കോട്ടെ, അന്റെ ഇപ്പൊ തന്നെ എന്റെ രൂപം മാറി, അതാണ് ഞാൻ പറഞ്ഞത്.
ആ എന്റെ രൂപ മാറൂ, എന്റെ രൂപ മാറൂ. നാളെ ഇതെങ്ങാൻ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ എന്റെ സ്വഭാവം മാറും. ആ ഇതിപ്പോ ഞാനിത് എന്ത് ചെയ്യൂ? ഓളോട് വന്ന് എടുത്തിട്ട് പോകാൻ പറയും.
എന്തേണ് അജാ എടുത്ത് മാറ്റിട്ട് അത് കത്തിച്ചാ പോരെ?
എനിക്കിത് കത്തിക്കണ്ടേ? എന്നിട്ട് അതെന്ത് ചെയ്യൂ?
എന്നിട്ട് അതിൽ തന്നെ ഇടണോ?
അപ്പൊ എനിക്കിത് കത്തിക്കാനുള്ള സ്ഥലല്ലേ?
എന്തൊരു ആലാക്ക ഇത്. ഇതിപ്പോ ഇപ്പൊ തൽക്കാലം ഇപ്പൊ അതിൽ കിടക്കല്ലേ.
ഒന്നാമത് ഇങ്ങടെ തെറ്റാണൊക്കെ. ഇന്റെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചും പോരാ, ഇക്കണ്ട കാര്യങ്ങളൊക്കെ ഒപ്പിക്കുകയും ചെയ്യും. ഇനി എന്റെ സ്വഭാവം മാറും, നോക്കിക്കോ. ഓൾഡ് ഒരു
ആരംഭം തുളുമ്പും ചെങ്കതിർമുഖം മാറും കണ്ട് നേരം പൊക്കറിയാതെ ഞാനേ ഇന്ന് ആനന്ദിച്ചാശിച്ചുള്ളൊരു മലർ വിരിഞ്ഞതിലൂറും ചോക്കവിടെ പോയിന്റെ നാനേ ഇരുപത്തെട്ട്. പടച്ച റബ്ബേ, ഈ വയനത് സമയത്തിന് ഉടക്കാൻ പറ്റിയാ മതിയായിരുന്നു. ഈ കത്രിക ഒന്ന് ആ ഹാമുക്കിനോടൊന്ന് മൂർച്ച കൂട്ടാൻ പറഞ്ഞ് ഇതുവരെ ചെയ്തിട്ടില്ല എന്നുള്ളതാ.
ഇക്ക ഇക്ക
എന്താണ് നമുക്ക് അവര് വിളിക്കുമ്പോ ഒരു സമാധാനത്തിൽ വിളിച്ചൂടാ എനിക്ക്. ഹൈ, ആ സാധനം
എന്തപ്പോ ഇതൊക്കെ കടയെന്നല്ലേ ചെയ്യല്?
കടയിലല്ലേ ചെയ്യല്. ഇതെങ്ങാനും അവിടെ കൊണ്ടു വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞുട്ടെടുത്ത് വെട്ടു. ഇതാ ഇത് മറ്റേ ആ കൊട്ടേഷൻ രാജുവിന്റെ ഷർട്ടാണ്. എജ്ജാല് കാണിച്ച പണി കണ്ട അത് തെറ്റി, അത് കോളറിന് പറ്റിയ കഷ്ണാർന്നത്. എന്താണ് എന്താ പ്രശ്നം?
നിങ്ങൾ ആ വേസ്റ്റ് എണ്ണ കുയ്യെന്ന് വന്ന് നോക്ക്.
ഇതിന് വേസ്റ്റ് ഇടുന്ന കുഴിയിലേക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞത്.
ആ മല്ലിക കൊണ്ടുവന്ന് കവറിൽ പിന്നെ പിന്നെ വേസ്റ്റ് ഇടാണെന്ന്.
ആ പിന്നെ വേസ്റ്റ് പിന്നെ എവിടെ കൊണ്ടുപോയിടണത്? മല്ലിക കൊണ്ടുവന്നിട്ട് വേസ്റ്റ് ഇടുന്ന കുഴിയിൽ തന്നെയല്ലേ ഇടുക.
ദേ ഓക്ക് വേസ്റ്റ് ഇടാൻ ഞാൻ വേറെ സ്ഥലം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്റെ വേസ്റ്റ് ഇടുന്ന കുഴിയിൽ കൊണ്ടുവന്നിടണ എന്തിനാ?
അവന്റെ പൊന്നാര റസിയ, വേസ്റ്റ് ഇടല്ലേ? അതിപ്പോ ഏതെങ്കിലും ഒരു വേസ്റ്റ് കുഴിയിൽ ഇട്ടാ പോരെപ്പത് അലാക്ക്.
ഓളിട്ട കവറൊക്കെ ഇങ്ങനെ പറന്ന് പറന്ന് ഇന്റെ മുറ്റത്തേക്ക് വരികയാണെന്ന്.
വാവേ പടച്ച റബ്ബേ, എന്നെ കൊണ്ട് തോറ്റ് ഞാൻ.
ഞാൻ അപ്പൊ ഓളോട് പോയിട്ട് പറയൂ, നാളെ തന്നെ ഇവിടുന്ന് മാറിക്കോളാൻ.
എന്തിനിച്ച് നാളെ തന്നെ മാറാൻ പറഞ്ഞേ?
പിന്നല്ലാതെ ഇന്റെ മുറ്റൊക്കെ കേടാക്കാനാ ഓര് ഇവിടെ വന്ന് താമസിക്കണേ?
അതെ, അനക്കിപ്പോ എന്താ വേണ്ട? ഇപ്പൊ അവ അവള് ഇടാൻ പോരെ അല്ലേ?
ആ ആ
ഇതൊച്ചിപ്പോ വന്ന് തെറ്റിച്ച് ഇതെന്തായാലും കൊട്ടേഷൻ രാജുവിന്റെ ഒരു ഇടിക്ക് കൊള്ളൂ. ഇനി ഓളുടെയും കൂടി തല്ലി ഇന്റെ മേടിച്ചോ.
പിന്നെ ഇന്റെ വീട്ടിൽ വന്നിട്ട് ഇന്റെ കെട്ടിയാണ് തല്ലാൻ നിക്കല്ലേ, അതൊന്നും അറിയണല്ലോ എങ്കി.
അതാ പൊന്നാരം ആളെ, അവളിന്നെ തല്ലിയിട്ടല്ല ഞാൻ പറഞ്ഞ ഒരു ഉദാഹരണം പറഞ്ഞാണ്.
ആ
ഇനി അത് ഈ പോയി ചോദിക്കരുത് കേട്ടോ. അപ്പൊ
ഇപ്പൊ നിങ്ങള് പോയി ചോദിക്കോ, ഇല്ലെങ്കിൽ ഞാൻ പോണോ?
വേണ്ടന്റെ പൊന്നാര രസിച്ചൊന്ന് സമാധാനത്തിലാവാദ്യം. ഇജൊന്ന് മിണ്ടാണ്ടിക്ക്. ഞാൻ ഇതൊന്നും അങ്ങോട്ട് വെട്ടി കഴിഞ്ഞിട്ട് സമാധാനത്തിൽ ഞാൻ പോയി പറഞ്ഞോണ്ട്.
വേണ്ട, ഇത് തീരാനുള്ള സമയമൊന്നുമില്ല. പത്ത് മിനിറ്റ് നിങ്ങൾ പോയിട്ട് ചോദിച്ചില്ലെങ്കിൽ ഞാൻ പോയിട്ട് ചോദിക്കും.
എടി വേസ്റ്റ് ഇപ്പൊ ആ കുഴിയിൽ കൊണ്ടുവന്നിടരുത്, അത്രയല്ലേ ഉള്ളൂ എൻ്റെ പ്രശ്നം അല്ലേ?
ആ അത്ര തന്നെ ഉള്ളൂ.
അല്ലാണ്ട് വേറെ രാജ്യം വിട്ടു പോകുമൊന്നും വേണ്ടല്ലോ.
വേണ്ട,
എന്നുവെച്ച് മിണ്ടാണ്ടിക്ക്, ഞാൻ അതൊന്ന് ശരിയാക്കട്ടെ. ഇതാ
പത്ത് മിനിറ്റ് എടുക്കാം. പത്ത് മിനിറ്റ് കൊണ്ട് ഓളുടെ അഹങ്കാരം തീർത്തിട്ടില്ലെങ്കിൽ അറിയാം.
ഈ നമുക്ക് കൊട്ടേഷൻ രാജുവിന്റെ മേലെ എന്നാ തോന്നുന്നു. ഇതിപ്പോ അവിടെ ഇരുന്ന് വെട്ട് വെച്ചാൽ അവന്റെ അടി കൊണ്ടാ മതിയായിരുന്നു. വെച്ചാല്
മല്ലിക, ഈ എന്താ കാണിക്കണേ?
ആ ഏ
ഈ എന്താ കാണിക്കണേന്ന്
ഒന്നുമില്ലടി, എന്തോ ഒരു ഒച്ച കേട്ടപ്പോ വന്ന് നോക്കിയതാ. അപ്പൊ അത് അവിടെ ഒരു സാധനം കണ്ടു, അപ്പൊ ഞാൻ ഇതിനകത്തേക്ക് അങ്ങ് എടുത്തിട്ട്.
ഞാൻ കണ്ട്.
എന്ത്
ഈ വേസ്റ്റ് കൊണ്ടായാലും ഇടണത്.
വേസ്റ്റാ?
ആ, ഈ വെള്ള കവർ ഈ അല്ലേ ഇട്ടത്?
ആര് വേസ്റ്റ് ഇട്ടത്? വെള്ളക്കവറുടെ പുറത്ത് കിടക്കുന്നുണ്ടപ്പോ ഞാൻ എടുത്തിട്ടതാ.
മല്ലിക, നീ വെറുതെ കള്ളത്തരം പറയത്. രണ്ടു മൂന്ന് ദിവസമായിട്ട് ഞാൻ നോക്കി വെച്ചിരിക്കയാ, ഇവിടെ ആരാ പ്ലാസ്റ്റിക് കൊണ്ടുവന്നിടണേന്ന്.
എന്ത്? ഞാനെന്തിനാ ഇതിനകത്ത് പ്ലാസ്റ്റിക് കൊണ്ടുവച്ചിടണ? ഞാൻ പ്ലാസ്റ്റിക് ഒക്കെ ഇടുന്ന ആ കിണറിന്റെ അടുത്തല്ല, അതിനുള്ള സൗകര്യമൊക്കെ നീയല്ലേ എനിക്ക് ഉണ്ടാക്കി തന്നത്.
ആ, അനക്ക് എല്ലാ സൗകര്യം ഉണ്ടാക്കി തന്നാണ് ഞാൻ ചെയ്ത തെറ്റ്.
റസിയ, ഞങ്ങളിവിടെ ഗതികേടുകൊണ്ട് താമസിക്കുകയാണെങ്കിലും ചെയ്യാത്ത കുറ്റത്തിനൊക്കെ നീ പറയുന്ന മൊത്തം ഒന്നും അങ്ങനെ കേട്ട് നിൽക്കാൻ പറ്റൂന്നില്ല കേട്ടോ.
ആ, ഈ കേക്കണ്ടി വരൂ, എന്റെ ഔദാര്യത്തിനല്ലേ ഇവിടെ നിക്കണത്. അപ്പൊ ഈ കേക്കണ്ടി വരൂ, അന്റെ സൗകര്യത്തിന് ഇവിടെ കൊണ്ടുവന്ന് വേസ്റ്റ് ഇടാൻ പറ്റൂല അതന്നെ.
ഞാനല്ല
എന്നിട്ട് ഞാൻ കണ്ടുപിടിച്ചപ്പോ ഓളാ ഇവിടുന്ന് മാനത്തുനിന്ന് പൊട്ടി വീണ്.
റസിയ, ഞാനല്ല ഇട്ടത്.
என்னது என்ன? ஐயையையே, இந்த ராத்திரியில ஏன் ரெண்டு பேரும் இங்க வந்து வளவளான்னு பேசிட்டு இருக்கு?
വന്ന അടുത്തത് നിങ്ങൾ ഇങ്ങോട്ട് വന്ന് കാണോളെന്താ ചെയ്തെന്ന്.
என்னாச்சு?
അണ്ണാ ഞാനൊന്നും ചെയ്തില്ല. ഇവള് പറഞ്ഞ ഞാൻ വേസ്റ്റ് എടുത്ത് ഇതിനകത്ത് ഇട്ടെന്ന്.
அது எப்படி அவಳು இங்க போறது இல்லையா? அங்க தானே, அங்க வீட்டுக்கு பின்னாடி இருக்குது இல்ல, அங்கதான்.
ആ ആ പറഞ്ഞു കൊടുക്കും, പറഞ്ഞു കൊടുക്കും അങ്ങനെ.
ഓളുടെ മുഖത്ത് നോക്കി ചോദിക്ക്, ഈ വെള്ള കവർ ഓൾ അതിന്റെ അകത്ത് ഇട്ടോ ഇല്ലയോന്ന്.
அல்ல, நீ ஏன் இங்க வந்து நிக்கிற?
ഞാൻ അങ്ങോട്ട് പോകുമ്പോ എന്തോ ഒരു ശബ്ദം കേട്ട് വന്നതാ.
இந்த கவர் நீ தான் போட்டியா?
ഇപ്പൊ ഇതിനകത്തേക്ക് ഇട്ടത് ഞാനാ.
കണ്ട, അതാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് ഞാൻ കയ്യോടെ പിടിച്ചപ്പോ മിണ്ടരുത് ഈ.
പക്ഷെ അത് ഞാൻ
ഞാൻ കയ്യോടെ പിടിച്ചപ്പോ ഓള് കള്ളത്തരം പറയാ എന്റെ അടുത്ത്.
இல்ல, என்ன நடந்துன்னு கேட்கலாம்ல.
ഇവള് പറ ഇവൾ
என்ன மல்லி, என்ன நடந்து?
ഇവളിപ്പോ പറയുന്ന എന്താ വെച്ചാല് ഞമ്മള് വേസ്റ്റ് ഒക്കെ എടുത്തിട്ട് ഇതിനകത്ത് ഇട്ട്. അങ്ങനെയല്ല, ഞാനിവിടെ പുറത്ത് കിടക്കുന്ന ഒരു കവർ എടുത്ത് ഇതിനകത്തിട്ട്.
പുറത്ത് ഇവിടെ വേറെ ആര് കവർ ഉണ്ടെന്ന് ഇടില്ല, ഞാനല്ലാതെ ഇവിടെ ആര് വേസ്റ്റ് ഇടാറില്ല. പക്ഷെ ഞാൻ കത്തിക്കണ സ്ഥലമാണ് ഇവിടെ പ്ലാസ്റ്റിക് ഇടരുതെന്ന് എന്നോട് ഞാൻ നൂറട്ടം പറഞ്ഞല്ലേ.
ഞാനല്ല റസിയ ഇട്ടത്,
அவள் சொல்றன்னு
പിന്നെ എവിടുന്നാണ് ഇത് വന്നത്?
എനിക്കറിയോ?
ரசியா, ஒண்ணு கம்முன்னு இரு. இனிப்போ அந்த பக்கத்துல யாராவது போட்டிருக்குமோ?
പിന്നെ അന്ത പക്കത്തുനിന്ന് ഓളെ രക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ ഓരോ കള്ളക്കഥയൊന്നും മെനയണ്ട ഇനി.
அல்ல, அவள் சொல்றது நம்பு, அவள் அந்த மாதிரி செய்ய மாட்டாது.
ഇല്ല.
ഓളെ പിന്നെ എന്തിനാണ് രാത്രി ഇവിടെ വായും വിളിച്ച് വന്ന് നിക്കണേ? എന്തിനാണ് ഇവിടെ വന്ന് നിക്കണേ?
அவள் சொன்னல, அந்த பக்கம் போகும்போது சவுண்ட் ஏதோ கேட்டுச்சு, அதனால வந்து பார்த்தேன்னு சொன்னல.
ഇനി ഓള് പറഞ്ഞ കഥ തന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും തമിഴിൽ പറഞ്ഞ അതൊന്നും മാറൊന്നുമില്ല. എനിക്കറിയാം എന്താ തീരുമാനിക്കണ്ടേന്ന്. എല്ലാത്തിനും ഇവിടുന്ന് പടിയിറക്കണം അതന്നെ. ഞാൻ ഇക്കാരോട് നൂറുവട്ടം പറഞ്ഞാണ് ഈ കാര്യത്തിനൊന്നും നിക്കണ്ടാന്ന്.
அல்ல ரசியா.
ഓളുടെ സൗകര്യത്തിന് ജീവിക്കാനാണെങ്കിൽ ഓളുടെ വീട്ടിൽ പോയി കിടന്നോണോ, ഇന്റെ വീട്ടിൽ വന്ന് നിക്കണ്ട. ഇത് ഇന്റെ ബാപ്പാടെ വീടാണ്.
അണ്ണാ സത്യം, അണ്ണാ സത്യമായിട്ട് ഞാൻ ചെയ്തിട്ടില്ല.
அப்ப ஏன் மல்லி நீ எதுக்கு இங்க வந்தேப்பா? அது அங்க போட்டா கடந்துட்டு உனக்கு போய் படுத்திருக்கலாம்ல.
എന്റെ എന്റെ കാലൊക്കെ ഇട്ട് ഞാൻ ആ കവറ് കണ്ടപ്പോ ഇതിനകത്ത് അങ്ങ് ഇട്ടുപോയതാ.
ஒன்னாமது இதுல வெறும் சப்பு சவறு மட்டும்தான் கத்திக்கும், இந்த பிளாஸ்டிக் போடான்னு தெரியுமில்ல. அப்புறம் நீ எதுக்கு அதை எடுத்து போட்ட? இந்த வழியை போல எல்லாம் எடுத்து தலையில வச்சுக்கோ. ஒன்னும் பேசாத, கம்முனு போய் படு போ.
ശരി
மல்லி சொல்லிட்டே இருக்குது, நான் இல்லை நான் இல்லை, நான் பார்த்ததுதான், நான் அப்பதான் ஓடி வந்தேன், நான் இல்லைன்னு சொன்னா நம்ப வேணாமா? சும்மா நீ தான் போட்ட நீ தான் போட்டேன்னு சண்டை போட்டுட்டே இருக்குது ரசியா.
അണ്ണാ, ഈ പെണ്ണുങ്ങൾ അങ്ങനെയാണ്, എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കിട്ടി ആവുമ്പോ പിടിച്ച് അങ്ങോട്ട് കയറും. അതാണ് അവരുടെ സ്വഭാവം. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയണല്ലേ. ഒന്നാമത്തെ അനക്കറിയാലോ വാസുട്ടി, കാള പറ്റൂന്ന് കേൾക്കുമ്പോഴേക്കും കയറെടുക്കാൻ പോണോളാണ് അവള്.
அது அந்த மாதிரி சுபாவம் ஒன்றும் இல்லை, அது வேணும்னு வச்சுதான் செய்யறது. இல்லாத காரியங்கள் சொல்லி சண்டை போட்டு சண்டை போட்டு எங்களை இந்த வீட்டுல வெளியே പറഞ്ഞേക്കണം, அதனாலதான்.
ഏ ആളെ, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയില്ല കേട്ടോ. നീ എന്തിനാ റസിയനെ കുറ്റം പറയണത്?
പിന്നെ ஏன் ரசி எப்படி பேசுற?
ആ ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ല അണ്ണാ.
റസിയെ കു അല്ലാന്ന് റസിയെ കുറ്റം പറയാൻ പറ്റില്ല. റസിയ അവിടെ നിന്ന് നോക്കുമ്പോ ഈ വേസ്റ്റ് ഇടുന്ന ഭാഗത്ത് മല്ലിക നിൽക്കണോ? അപ്പൊ പിന്നെ ആരെ സംശയിക്കും?
சம்சை
ഏ സ്വാഭാവികമായിട്ടും മല്ലികയെ തന്നെ സംശയിക്കുള്ളൂ. അതിലെന്താണ് തെറ്റ്?
அழியன் என்ன പറയരുത്. அந்த டைம்ல மல்லிய சொல்லிச்சில்ல, ஒரு ஆள் போடுறது நான் பார்த்தேன், அப்பதான் நான் ஓடி வந்தேன், நான் போடல போடலன்னு சொன்ன ஏன் நம்பல?
ഇവൻ പറ ഇവൻ പറയണത് അതെ, സത്യം പറഞ്ഞ അവളൊരു വേപ്പിന്റെ വേസ്റ്റും കൂടി അതിനകത്ത് കൊണ്ടുപോയി ഇട്ടിട്ടില്ല.
അതെ അല്ല, ആ ഇതിപ്പോ ഞമ്മക്കറിയാലോ, ഇതിപ്പോ ഇജ്ജ് പറഞ്ഞിട്ട് വേണോ? ഓൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ഇപ്പൊ അവള് വന്ന് ചെയ്യാൻ നിക്കോ?
செய்யல செய்யல மல்லிய பாவம்.
ആ അതൊന്നുമില്ല. ഇപ്പൊ എന്റെ പ്രശ്നം ഇപ്പൊ അതല്ല, നമ്മുടെ അങ്ങനെ ഒരു കോമ്പൗണ്ടില് ഇപ്പൊ നമ്മളാരും അല്ല ഇത് ചെയ്യണിച്ച് പിന്നെ ആരപ്പ ഇത് ചെയ്യണേ?
അത് കണ്ടുപിടിക്കണം,
அதான் அது கண்டுபிடிக்கணும், அல்லாம சண்டை போடுறது ஆ
അത് വേണ്ടേ? ആ നമ്മുടെ കോമ്പൗണ്ടിൽ വന്ന് ഇത്ര ധൈര്യത്തിൽ വേസ്റ്റ് കൊണ്ടുവന്നിരുന്ന ഒരു നമുക്ക് ആരാ ചക നമുക്ക് പിടിക്കണ്ടേ?
അത് കണ്ടുപിടിക്കണം.
അതാണ് എന്റെ പ്രശ്നം.
அதுக்கு என்ன பண்ணலாம்? அது யோசி.
അവന്റെ ധൈര്യം എന്തായിരിക്കും? അത് ആരാണെങ്കിലും.
ഒരു കാര്യം ചെയ്താലോ, നമുക്കിന്ന് രാത്രി ഉറക്കമൊഴിച്ചാലോ?
എന്താണ് എന്നിട്ട്?
അത് എന്നിട്ട് കണ്ടുപിടിക്കാൻ ആരാന്ന്?
அது அது அழிய சொன்னது கரெக்ட். ஒரு புல் ஒரு புல்லு வாங்கி வச்சு அதை அடிச்சுட்டு நமக்கு இந்த காலையில வரைக்கும் தூங்காம இருக்கலாம்.
അല്ല സാ
അതെ, ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് കണ്ടുപിടിക്കാനുള്ളതേ ഉള്ളൂ.
അതിനെന്തിനാ?
നീ ഫുള്ളും അടിക്കണ്ട, പൈൻറ്റും അടിക്കണ്ട, നീ ഇവിടെ ഇരുന്നാൽ മതി.
അയ്യാ ആ വേണ്ട വേണ്ട വേണ്ട, എൻ്റെ ഫുള്ള് ഇനി എന്നിട്ട് എനിക്ക് ഫുള്ള് തന്നിട്ട് വേണം പിന്നെ എൻ്റെ വേസ്റ്റും കൂടി അതിൽ കൊണ്ടുവന്നിടാൻ വേണ്ടിയിട്ട്. അത് വേണ്ട കേട്ടോ, അത് ഞങ്ങൾ തന്നെ നോക്കിക്കോളാം. ആ അതേ, ആ നല്ല ഇന്ന് രാത്രി ഇരുന്നിട്ടേ ഇത് ഏതാ ഹമുക്ക് അങ്ങോട്ട് കണ്ടുപിടിക്കണം.
അതാ നല്ലേ, അതാ നല്ലേ. ആ
ഏ അത് ഞാൻ ചെയ്തോണ്ട് ഞാൻ ആളാരാന്നൊന്ന് അറിഞ്ഞിട്ടാ മതി.
കയ്യോടെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഇടിയനെ കൊടുക്കുക.
ഏ ആ ഏ ആരാണ്?
ഇവനെ മനസ്സിലായില്ല വരികാക്ക്. ഇത് സുധിലാലല്ലേ?
ഏ സുധി, ഏ സുധിലാല്?
സുധിലാല
വാസുട്ടി ഇവൻ മറ്റേ ആ മണി ചെയിൻ എന്നൊക്കെ പറഞ്ഞ് നടന്നു വെച്ചില്ലേ?
ഏ
മണി ചെയിനിൽ ആളെ ചേർക്കാൻ പറ്റിച്ചിട്ടൊക്കെ മുങ്ങിയില്ലേ പണ്ട്?
അതെ, എവിടുത്തുകാരനാ?
ആ, ഇവനിപ്പ നിങ്ങളുടെ വീടിന്റെ പടിഞ്ഞാറേല രണ്ട് നില വീടില്ലേ, അതിന്റെ മുകളിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്.
ആ
ഇപ്പൊ അവന് മറ്റേ എം എൽ എം പരിപാടിയില്ലേ, മൾട്ടി ലെവൽ മാർക്കറ്റിങ്, ആളുകളെ.
അപ്പൊ ഇവൻ വീടിന്റെ മോള് താമസിക്കണ കാരണം പിന്നെ ചവറിടാൻ സ്ഥലമില്ല.
ആ അതുപോലെ ആ കോമ്പൗണ്ടിൽ അയാൾ ഇടിക്കുകയില്ല, ഓണർ ഇടിക്കൂല.
ഏയ് ആ
താ
അതെന്ത് ഹംക്കത്? അപ്പൊ അവന്റെ അവിടെ താമസിക്കുമ്പോ അവന്റെ പറമ്പിൽ ഇടിപ്പിക്കണ്ടേ?
പിന്നെ അവിടുത്തെ ചവറ് പിന്നെ വേറെ എവിടെ ഇടും?
അല്ലാണ്ട് പിന്നെ എന്റെ വീട്ടിലാ കൊണ്ടുവന്നിടില്ലേ?
ആ ഒന്നാമത്തെ ഇപ്പൊ പഞ്ചായത്തിന്റെ ഒരു വേസ്റ്റ് ഡിബി ഇവിടെ ഇരുന്നേച്ചില്ലേ,
അതെന്ത് പണിയാണ്?
ഉം
അതിപ്പോ എടുത്തോണ്ട് പോയി കാണാനില്ല.
ആ പഞ്ചായത്തിന്റെ കാര്യമൊന്നും പറയാതിരിക്കാട്ടോ നല്ലത്.
പിന്നെ ഒരു സ്ഥലമുള്ള നമ്മുടെ പാടത്തിന്റെ മുക്കിലായിരുന്നു,
പഞ്ചായത്ത് ഏത്
ഉം
അവിടെ ഇപ്പൊ റെസിഡൻസ് അസോസിയേഷൻ ക്യാമറ വെച്ചിട്ടുണ്ട്, അവിടെയും കൊണ്ടുവിടാൻ പറ്റില്ല. ഇവനാകുമ്പോ ഇപ്പൊ മുകളിൽ നിങ്ങാട് ചാമ്പ്യ പരീക്കാടെ പറമ്പിൽ വന്ന് വീണോളൂ.
അല്ലെ, എങ്ങനെ ഇപ്പൊ ഈ ആൾക്കാരനെ ഇപ്പൊ എന്തിൽ പറഞ്ഞിട്ട് കാര്യം? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ പഞ്ചായത്തിന്റെ നിലപാടെന്താണ് ഈ വേസ്റ്റ് എടുക്കണ കാര്യത്തില്?
അവനവൻ ഉണ്ടാക്കണ വേസ്റ്റ് ചുമക്കാൻ പഞ്ചായത്തിനെ ഏൽപ്പിച്ചിട്ട് എന്താ കാര്യം?
അങ്ങനല്ലല്ലോ. ഇപ്പൊ ഈ ആദ്യ കാലത്ത് നമ്മൾ കേട്ടിട്ടില്ലേ, നമ്മുടെ ഓരോ കോർപ്പറേഷന്റെ ഇതിലും നമ്മളിങ്ങനെ ഇന്ന കോർപ്പറേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ ഡബ്ബ വെച്ചിട്ട് അതിലേക്ക് ആൾക്കാർ വേസ്റ്റ് കൊണ്ടുവന്നിടും. ഇത് ആഴ്ചയിൽ ആഴ്ചയിൽ അല്ലെങ്കിൽ രണ്ടു ദിവസം കൂടുമ്പോ വണ്ടിയിൽ കൊണ്ടുവന്ന് കയറ്റി കൊണ്ടുപോകലുണ്ടല്ലോ. ഇപ്പൊ ആ പരിപാടി നിന്നേക്കണു. അതെന്താണ് അത്?
അപ്പൊ ആൾക്കാർ കെട്ടിനിട്ടിട്ട് നേരെ ഒറ്റ ഇറങ്ങ.
ആ അതെന്താ റോട്ടിൽ ഇങ്ങനെ കുന്നു കൂട്ടിയിട്ട് എന്നിട്ട് വല്ല നായ്ക്കളും കടിച്ചു വലിച്ചത് അവിടെ ഈ വലിയ വലിയ മാളികയും വലിയ ബ്രിഡ്ജും റോഡും ഇതൊക്കെ പണിയുണ്ട്. ആദ്യം പരിസരം വൃത്തിയാക്കിയിട്ട് വേണ്ടേ?
പരീക്ക എല്ലാവരും ഇങ്ങനെ പറയുമായിരുന്നു, ആരും ചെയ്യൂല.
ദൈവത്തിന്റെ നാട് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്.
ഈ മാലിന്യം സംസ്കരിക്കാൻ ഒരു സ്ഥലം അന്വേഷിച്ച് നടന്നിട്ട് നാട്ടുകാർ സമ്മതിക്കണില്ല, അവിടെ പറ്റൂലെന്നാ പറയണ.
ആ അങ്ങനെയുണ്ട്.
ഏ ആ അല്ല അതെ
അല്ല അത് പോട്ടെ അത് പോട്ടെ, ഇതിനിപ്പോ എന്തെങ്കിലും ഒരു സംഗതി ഉണ്ടാക്കാം.
ഇതിപ്പോ ഇവനെ എനിക്ക് ആളറിയാ.
ഏ
ഇവന് നമുക്കൊരു പണിയാ, തല്ലും കൊല്ലലൊന്നും ചെയ്തിട്ട് കാര്യമില്ല, അതൊക്കെ വിഷയം വേണ്ടാന്നേ.
ഞാൻ പറയുന്നത് നല്ലൊരു പടം കൊടുക്കുക.
അല്ല അതെന്താ വേണ്ടേ?
എന്താന്ന് എന്താ രാത്രി
പിന്നല്ലാണ്ട് ഇന്റെ ഇന്റെ പറമ്പിൽ കൊണ്ടുവന്നിട്ട് വേസ്റ്റിട്ടാല്
ആ പിന്നല്ലേ
വേണ്ട വാസൂട്ടി, അതൊക്കെ വിഷയം ഉണ്ടാക്കും. നമുക്ക് അവനാ കൊത്തിയ പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കിക്കാം.
എങ്ങനെ?
ഇവനൊരു ചായയൊക്കെ കൊടുത്ത് നല്ല സമാധാനത്തിൽ ഇവനെ പറഞ്ഞ് മനസ്സിലാക്കാം.
ഏ വേസ്റ്റ് കൊണ്ടുവന്നിട്ട് ആൾക്ക് ഇനിയിപ്പോ ചായയും പരിപ്പോടും കൊടുക്കാണ്ടാണ്.
ഇല്ല പരീക്ക, അതില് വിദ്യയുണ്ട്.
അങ്ങനെ ഏ
നമുക്ക് ചവറിടാനല്ലെങ്കിൽ പിന്നെ ഈ വീടിന്റെ മുന്നിലെ റോഡെന്തിനാ കേട്ടിട്ടുണ്ട്?
എന്താണ്?
എന്ത്
ആ അതാ അയ്യപ്പ പണിക്കർ സാറിന്റെ ഒരു വലിയ കവിതയാ.
ആ ചെലപ്പോ ഇവൻ സാറിന്റെ ഫാനായിരിക്കോട്ടാ
അയച്ച് കവിത ഒക്കെ വായിക്കോ?
ഏ
അതെ ഏ
ഈ സുധിലാലേ. അവന് ചവറിടുവാനല്ലെങ്കിൽ ഈ പരീക്കുട്ടിയുടെ വീട്ടിലെ പറമ്പെന്തിനാന്ന് അവൻ ചിന്തിച്ചെങ്കിലാ.
ഓ നമുക്ക് എവിടുന്ന് ഓരോ അല്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞ, നിങ്ങള് സീരിയസ് ആയിട്ട് എടുക്കണം കേട്ടോ.
നാളെ ഈ സാധനത്തിനായിട്ട് ഞാൻ അവിടെ വരാം, എന്നിട്ട് ഞാൻ പറയണ പോലെ നമുക്ക് അങ്ങോട്ട് ചെയ്യാം.
ആ ആ
ഇനി മേലാൽ ആയുസിൽ അവന്റെ ശല്യം ഉണ്ടാവില്ല.
അല്ല ഉണ്ടാവരുത്.
എന്തായാലും അവരെ കൊണ്ടുപോവാ.
உங்களுக்கு பைத்தியம் இருக்குது, அந்த அளவும் வராது.
അല്ല വരാണ്ടിരിക്കില്ല അത്.
എന്താ വരില്ലെന്ന് ജോസൂട്ടിയാണ് പോയിരിക്കണത്.
அது ஜோசூட்டில யாரு சொன்னாலும் வரமாட்டோம்.
ആ ഏ വരില്ല വരില്ല.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
അല്ല സുധി ഇപ്പൊ ഈ കമ്പനിയുടെ ഇൻസ്പെക്ടറാണോ അല്ലെ സർക്കിളാണോ?
അതൊക്കെ പഴയ സെറ്റപ്പ്, ഇതിപ്പോ പുതിയ സെറ്റപ്പ് അല്ലേ?
ആ ശരി. ആ വാസു
വാ, എല്ലാം ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. നമസ്കാരം.
ആ നമസ്കാരം
നമസ്കാരം നമസ്കാരം.
വാസുദേ, ഇതാണ് ഞാൻ പറഞ്ഞ സുധിലാല്.
നമസ്കാരം. സുധിലാല്. ആ ഇരിക്കും സുധിലാല്.
ഇരിക്കും ഇരിക്കും ഇരിക്കും.
உட்காருங்க.
ഇരിക്കേ.
ഇരിക്ക് ഇരിക്ക്.
உட்காருங்க, அங்க அங்க உட்காருங்க.
എന്ത്?
உட்காருன்னு சொன்னா இருங்கன்னு.
ആ, അത്
പുള്ളി തമിഴാണ്, വാസുട്ട അളിയൻ.
ഓ ആ ആ ആ അപ്പൊ ഇവര് രണ്ടും ചേർന്ന് കഴിഞ്ഞാലേ നമുക്ക് ഇതുകൂടെ ചേർക്കാം.
കോയമ്പത്തൂരാണേ, അപ്പൊ അതിന്റെ ഒരു ഇതാണ്. ആ
അപ്പൊ അങ്ങ്
ആ ചേർക്ക.
ഏ
തമിഴ്നാട്ടിലോട്ട് പോട്ടെ ഒരു കാല്.
അല്ല, പുള്ളിനെ കൂടെ ജോയിൻ ചെയ്യിക്കാന്ന്.
ആ അത് ശരി അത് ശരി. അതിനെന്താ?
അ- അല്ല, ഞാൻ ചായ എടുക്കല്ലേ?
ഓ എടുത്തോ എടുത്തോ,
ആ ചായ ചായ എടുത്തോ.
ചായ വേണോ കാപ്പി വേണോ?
ചായ മതി, ചായ മതി.
ആ ചായ അതിലൊന്നും ഇടണ്ട കേട്ടോ.
ചായ മതി. ഏ ആ ആ
അല്ല, എന്തേലും പഞ്ചസാര ഇടണോണ്ട് കുഴപ്പമുണ്ടോ?
ഏ ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ഇല്ല. ആ ആ ആ ആ അപ്പൊ ആ അല്ല, നമ്മളെ ഇത്ര അടുത്താണെങ്കിലും നമുക്ക് ഇതുവരെ പരിചയപ്പെടാൻ പറ്റിയില്ല.
വരിക്കുട്ടിക്കാ. ഏ
ഇങ്ങനെ ജോസുട്ടി പറഞ്ഞപ്പോഴാണ്.
ആ
ഞാൻ
ഏ ആ
അതെന്താ
അങ്ങനെ ഇടയ്ക്ക് അങ്ങനെ പോകും വരൊക്കെ ചെയ്യുമ്പോ അപ്പൊ ഒന്നിങ്ങനെ നോക്കും.
ആ ആ
അതെന്താണെന്നറിയോ, ഞാൻ എപ്പോഴും പുറത്തായിരിക്കും.
ആ ആ ആ അതല്ല, എനിക്കറിയാം.
രാത്രി ഒരുപാട് വൈകിയാണ് വീട്ടിൽ വരുന്നത്. അതുകൊണ്ടാണ് ആരെയും കാണാൻ പറ്റാത്തത്.
ആ അത് അതല്ലേ, വളരെ വൈകിയാ വരില്ലേ അല്ലേ?
ഒന്നുമില്ലായ്മയെന്ന് തുടങ്ങിയാണ് പരീക്ക ഇപ്പോ. ആ
അതെ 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 അതെ.
എനിക്കറിയാം, എനിക്ക് തോന്നിയത്.
പരികുട്ടിക്ക, ഞാൻ നമ്മുടെ ഈ ബിസിനസിന്റെ ഒരു കാര്യങ്ങൾ അങ്ങോട്ട് അവതരിപ്പിക്കാം.
ആ
ആ
ഓ ഓ
ഏ
ആ
ഉം.
ഇത് വന്നിട്ട് എം എൽ എം ആണ്.
ഏ
എം എൽ എം
ஆ, எம்எல்ஏடையா? அப்ப பெரிய ஆபீஸா இருக்கும்.
ഓനത് പറയട്ടാവുന്നല്ല, എന്താണിത്?
ഇത് വന്ന് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ്.
ആ അത് ശരി. ആ അതാണ്ടാ, അതാണ് സംഭവം.
മനസ്സിലായ?
ആ
അതെ, ഇങ്ങനെ ആളുകളെയൊക്കെ ചേർത്ത് ചേർത്തിട്ടേ.
അതെ അതെ അതെ.
അപ്പൊ എന്തതിന്റെ പരിപാടി ശരിക്കും?
അതായത് പരീക്കുട്ടിക്കൊപ്പം ചേർന്ന് വെച്ചോ, അതിന്റെ അടുത്ത കാലിൽ വാസുട്ടി ചേർക്കുന്നു.
ആ ആ എന്റെ കാൽമേ
ലെഗ് ലെഗ് ആ ലെഗ് എന്നാ പറയണേ.
ലെഗ് എന്നാ പറയാ? ആ ആ
അതിന്റെ അടുത്ത കാലില് ജോസൂട്ടി കയറുന്നു.
ആ അപ്പൊ അല്ലെങ്കിൽ എന്റെ രണ്ട് കാലിനും ഇപ്പൊ രണ്ടാളുണ്ട്.
ഏ
ആ ആ ആ ശരി.
ആ
അപ്പൊ അങ്ങനെ ചേർക്കും. എന്നിട്ട് പിന്നെ
അല്ല, അപ്പം നിങ്ങൾക്ക് ഇൻകം ഇങ്ങനെ മാസം തോറും ഇങ്ങനെ അക്കൗണ്ടിൽ വന്നുകൊണ്ടിരിക്കും.
അത് ശരി. അപ്പൊ അതിന്റെ വേസ്റ്റൊക്കെ എന്താ ചെയ്യല് നമ്മള്? അല്ല അല്ല, അതിന്റെ പൈസ ഒക്കെ എന്താ ചെയ്യാ?
പൈസ നമ്മുടെ അക്കൗണ്ടിൽ വരും.
ആ എന്നിട്ട് അത് എല്ലാവരും പറമ്പിലേക്ക് ഇടും. ഏ
ഇല്ലില്ല, നമുക്ക് ഇഷ്ടം പോലെ ഉപയോഗിക്കാത്, ഇഷ്ടം പോലെ ഉപയോഗിക്കാത്.
പറമ്പാ
അല്ല അതല്ല, ഇപ്പൊ അത്രയും കായ് വരുമ്പോ നമുക്ക് പറമ്പൊക്കെ മേടിക്കാൻ പറ്റുമോ ചോദിക്കാ? അപ്പൊ പറ്റൂല്ലേ?
പറമ്പോ കാറ് മേടിക്കാം, നല്ല ബെൻസ് കാറ് മേടിക്കാം.
അതല്ലേ. ആ ചായ കുടിക്ക്, ചായ കുടിക്ക്,
ചായ ചായ കുടിക്കും,
ഓ
ചായ വന്നു, ചായ കുടിക്ക്.
ചായ കുടിക്കും.
thanks ചേട്ടാ.
അത് വന്നിട്ടില്ലല്ലോ.
ഏ
അല്ല, വിമിഷ്ടമൊന്നുമില്ലല്ലോ അത് കുടിക്കും.
ഇല്ലില്ല, മധുരം നല്ല മധുരമൊക്കെ ഉണ്ട്, കൊള്ളാം, നല്ല ചായ.
ആ അല്ല, ചില മധുരം ചിലർക്ക് പറ്റില്ലല്ലോ. ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് അപ്പൊ ഇതിന്റെ പരിപാടികൾ അല്ലേ?
അതെ അതെ അതെ.
രണ്ട് ഫോട്ടോ വേണം, പിന്നെ ആധാറിന്റെ
ആ
ആ അതെ, ആധാറിന്റെ കോപ്പി വേണം.
കോപ്പിയും എടുക്കണം.
ആ
അല്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതിനിപ്പോ വേറൊരു പ്രശ്നമുണ്ട് ഇപ്പോഴേ.
എന്താണ്?
കാരണം ഞങ്ങൾ രണ്ടാളിപ്പോ വേറൊരു കമ്പനിയിൽ ഞങ്ങൾ ചേർന്ന് കഴിഞ്ഞു.
അയ്യോ, അത് എന്നോട് പറഞ്ഞില്ലല്ലോ.
അതെ.
എന്നിട്ട്
അല്ല,
അപ്പാരുകുട്ടി അത് എന്നോട് പറഞ്ഞില്ലേ?
ഏ അല്ല, അതിപ്പോ നമ്മുടെ കമ്പനിയിൽ തന്നെയാണല്ലോ.
അല്ല,
ഇനിയിപ്പോ എന്താ വേറെ പറയാനുള്ളത്?
ആ
ഞാൻ സുധീനെ വിളിച്ചോണ്ട് വരും. അങ്ങനെ വേറെ കമ്പനിയിലുണ്ടെങ്കിൽ പിന്നെ അവനെ ബുദ്ധിമുട്ടിക്കാൻ.
അയ്യോ, അതേത് കമ്പനി? ഏത് കമ്പനിയാണെങ്കിലും എനിക്കറിയാലോ, ഞാൻ
അത്
അതെ, അത് അത് മറ്റേ അമേരിക്ക അമേരിക്കൻ അല്ല, ഇവിടെ അടുത്ത് തന്നെ ഉള്ളൊരു കമ്പനിയാണ്.
അറിയാതെ ഒരു കമ്പനി.
പരീക്കുട്ടിക്ക, ഇതും അമേരിക്ക ബേസ് ചെയ്തുള്ള ഒരു കമ്പനിയാണ്.
ആണല്ലേ?
പിന്നെ നല്ല കമ്പനിയാണ്.
അത് ശരി,
നിങ്ങൾ നമ്മുടെ കമ്പനിയിൽ ചേർന്നോ?
ആ അല്ല, അപ്പൊ അത് വാസുട്ടി ഇപ്പൊ പറയണ കമ്പനി ഇങ്ങനെ നമ്മള്
നമ്മളൊരു കാര്യം ചെയ്താലോ, അതിന്റെ ആ പ്രോഡക്റ്റ് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്താലോ നമുക്ക്?
ഏ ആ മാനേജറും പ്രോഡക്റ്റും ഒക്കെ ഒന്നാ പരിചയപ്പെടും.
അല്ല, ആദ്യം ആ മാനേജറുടെ കാര്യം പറഞ്ഞു കൊടുക്ക്.
അതിന്റെ കമ്പനി മാനേജർ ഉണ്ട്.
ആ
ഒന്ന് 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 കാണിച്ചാ നോക്കട്ടെ,
ഏ മൂപ്പരനെ ഞാൻ ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം.
കണ്ടാ മനസ്സിലാവേ?
ഏ ആളെ മനസ്സിലാവും, ആളെ കണ്ട മനസ്സിലാവും, ആ ആളെ മനസ്സിലാവും.
നോക്കട്ടെ, അറിയും. നമ്മൾ ഈ ഫീൽഡിലുള്ളവരല്ലേ, അറിയാൻ പറ്റും.
ഇതാ ഇതാ ഇതാണ് ഈ കമ്പനി മാനേജർ. ആളെ മനസ്സിലായോ? മനസ്സിലായോ ആളെ? പിടുത്തം കിട്ടിയോ?
തെരിയോ നിനക്കറിയോ?
അറിയായിരിക്കും.
ആളെ മനസ്സിലായോ? മൂപ്പരെ പരിപാടി എന്താ വെച്ചാ ഇവിടെ നമ്മൾ ഈ കേരളത്തിലുള്ള മുഴുവൻ വേസ്റ്റും ഇങ്ങനെ മൂപ്പര് സ്വീകരിച്ചിട്ട് ആ പ്രൊഡക്റ്റായിട്ട് മറ്റുള്ളവർക്ക് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കും, മറ്റുള്ളവരെ പറമ്പിലേക്കൊക്കെ ഇങ്ങനെ.
പ്രോഡക്റ്റ് ആയിട്ട് ഇങ്ങനെ എറിയും,
അങ്ങനെയുള്ള പ്രോഡക്റ്റ് ഉണ്ടല്ലോ, അത് ഞങ്ങളിവിടെ കുറെ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ അതെ, നമുക്ക് ഇതിൽ പൈസ കൊടുത്ത് ചേരാനൊന്നും പറ്റില്ല. മൂപ്പര് ആരുടെ പറമ്പിലേക്കാണോ എറിയണ് അവരതിൽ ജോയിന്റ് ആയി. അങ്ങനെയാണ് അതിന്റെ കണക്ക്.
ആ അതെ, അങ്ങനെയാണ്. അപ്പൊ ഈ സാധനങ്ങളൊക്കെ ഞങ്ങള് പിന്നെ തിരിച്ച് മാനേജർക്ക് തന്നെ അയച്ചു കൊടുക്കും.
അങ്ങനെ മൂപ്പർ അയച്ചു കൊടുക്കും. അതെ
അപ്പൊ എന്താ വെച്ചാൽ മൂപ്പര് അതിന്റെ പൈസ ഞങ്ങൾക്ക് ഇങ്ങനെ മാസം മാസം തന്നുകൊണ്ടിരിക്കും.
തരും.
വന്നുകൊണ്ടിരിക്കും. നമ്മളെ പ്രോഡക്റ്റ് ഒന്ന് കാണിച്ചു തരും.
അതെ.
ആ
ഇതുവരെ
ഏ ആ
ஆ சரி சரி, அது நான் நான் காமிக்கிறேன்.
അതെ, ആ ആ സാധനം എടുത്തിട്ട് വാ.
ആ എടുത്തോണ്ടോ.
പ്രോഡക്റ്റ് ഉണ്ട് ഇവിടെ.
പ്രൊഡക്റ്റ് ഉണ്ട്.
ചായ കുടിക്ക്, ചായ കുടിച്ചോ?
ചവിടിക്ക് ചവിടിക്ക്.
അല്ല,
അല്ല കുടിക്ക്, ചായ കുടിച്ചോ?
ഏയ് കുടിക്ക് കുടിക്ക്, ആ കുഴപ്പമൊന്നുമില്ല, കുടിച്ചോ.
കഴിച്ചോ?
ചായയൊക്കെ നല്ലതാണ്, പ്രോഡക്റ്റ് അല്ല.
ചായ കുഴപ്പമൊന്നുമില്ല, അത് നല്ലതന്നെ. ഏ ആ
കുടിച്ചോ?
ആ കൊണ്ടുപോവാ കൊണ്ടുപോവാ, വേഗം കൊണ്ടുപോവാ.
ഇതാ പ്രോഡക്റ്റ് വരുന്നുണ്ട്. ആ ആ
അതെ, ജോയിൻ ചെയ്യിക്കാലോ.
ഏ
അല്ല പരികുട്ടി, വേറെ അല്ല വേറൊരു കാര്യം, നമുക്ക് ഇതിലുള്ള ഓരോ സാധനങ്ങൾ എടുത്തെടുത്തിട്ട് പരിചയപ്പെടുത്തണോ?
ആ എന്താണ്? വേണ്ട, അത് ഒരേ കമ്പനിയുടെ സാധനമാണല്ലോ,
വേണ്ട വേണ്ട, പാക്കായിട്ട് കൊടുക്കാം.
ആ
അപ്പൊ ഒരുമിച്ച് തന്നെ അങ്ങോട്ട് കൊടുത്താൽ മതി.
അന്ന്
ഒരുമിച്ച് കൊടുത്താൽ മതി.
ഓ
എണീറ്റോ, ജോയിൻ ചെയ്യിക്കാം.
എണീറ്റോ,
ഒന്ന് കൈ അടിച്ചതോരെ.
ആ എന്നാ പിന്നെ ഇതിൽ ചേരാ, നമുക്ക് കമ്പനിയിൽ ചേരാ.
ആ കൈ അടിച്ചതോരെ.
എനിക്ക് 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 ഇനി അത്
എന്നാ മേടിച്ചോ
വാങ്ങിക്ക് വാങ്ങിക്ക്.
ഇത് ഇതങ്ങോട്ട് തലയിലേക്ക് വെച്ചോ.
അല്ല രണ്ട് കൈയോട് വാങ്ങിക്ക്.
മേടിച്ചോ മേടിച്ചോ.
ആ രണ്ട് കൈ കൊണ്ട് വാങ്ങേ.
ആ
ആ
ആ ഇനി തല തലയിലേക്ക് വെച്ചോ.
ജോയിൻ ആയി.
തലയിൽ
തലയിൽ അങ്ങനെയാണ് ഞങ്ങൾ തലയിൽ വെക്ക് കേട്ടോ.
വെക്കടാ.
അവിടെ അതെ, ഇത് എന്തിനാ ഞങ്ങൾ ഈ കമ്പനി അന്നെ അങ്ങനെ ചേർത്തെന്നറിയോ? ഇപ്പൊ അന്നെ പോലെ അതേമാതിരി അവനവന്റെ വേസ്റ്റുകൾ മുഴുവൻ വെല്ലോന്റെ പറമ്പിലേക്ക് വലിച്ചിടണ അവന്മാർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് അന്നയിൽ ചേർത്തണത്. നീ എന്ത് ചെയ്യണച്ചുണ്ടോ, അന്റെ കീഴിൽ ഒരു രണ്ടാളുടെ കാലിലേക്ക് ഇത് ജോയിൻ ചെയ്യിക്കണം. അവര് പിന്നെ ഒരു നാല് കാലിൽ ചേർക്കും, അവര് പതിനാറ് കാലിൽ ചേർക്കും. അങ്ങനെ അങ്ങോട്ട് പരക്കണം, ന്യൂക്ലിയർ ബോംബ് ഇട്ട മാതിരി ആവണം. ഏ മനസ്സിലായോ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി.
ഇനി മേലെ ജാതി പണിക്കോ കൊച്ചേ?
ഇല്ല, സോറി ബ്രോ.
ആ
അന്റെ സോറി കീറിയൊന്നും ഇവിടെ വേണ്ട.
ആ ഓഹൈ ആ ഓഹൈ വീടെത്തുന്നവരെ കേട്ടോ.
ഓഹൈ പറ, ഓഹൈ. ആ ആ അവിടെ എത്തുന്നത് വരെ ഇത് പറയണം.
ആ പറഞ്ഞോ
ആ പറഞ്ഞോ.
இப்படி சொல்லிட்டே போ.
പറഞ്ഞോ.
ഓഹൈ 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 ഓഹൈ
ആ ആ ആ ആ ആ ആ ഓഹൈ നമ്മളെ കമ്പനി അങ്ങനെ വരുന്നുണ്ടാവും. അനക്ക് സമാനായോ?
ആ.
അതാണ് ഞങ്ങൾ കേട്ടോ. അത് ചെന്ന് മനസ്സിലാക്കിക്കോ. ഇനി ഈ മല്ലികേനോട് പോയിട്ട് ചെറിയൊരു സോറി പറഞ്ഞു, ഇല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് എൻ്റെ തലയിലും വരും. എന്താ വേണ്ട?
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.